നമ്മൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് മൊബൈലിൻ്റെ ടച്ച് സ്ക്രീൻ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ പ്രതികരിക്കാതെ വന്നേക്കാം. ചില സമയങ്ങളിലൊക്കെ ചില ആളുകളുടെ മൊബൈലൊക്കെ ചെറിയ ലാഗ് ഉണ്ടാകും. അതായത് നമ്മൾ ടച്ച് ചെയ്ത് ചിലപ്പോൾ സെക്കൻഡുകൾ കൊണ്ട് ടച്ച് ചെയ്ത സ്പോട്ടിൽ തന്നെ പ്രതികരിക്കണമെന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിൻ്റെ ടച്ച് എത്രത്തോളം വർക്കിംഗ് ആണ് എന്ന് നിങ്ങൾക്ക് സ്വയം പരിശോധിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന പ്ലേ സ്റ്റോറിൽ വളരെയധികം മികച്ച റേറ്റിംഗ് ഉള്ള 4.6 റേറ്റിംഗ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുന്നത്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുവാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വർക്ക് കൂടെയായിട്ട് ചേർക്കുന്നു. ആപ്ലിക്കേഷൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കാണാം. ഇതിൽ ഓക്കെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് 4 ചതുരങ്ങൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ശേഷം നിങ്ങൾക്ക് ക്ലിക്ക് സ്റ്റാർട്ട് ടു ബഗൈൻ എന്നുള്ള ഭാഗത്ത് സ്റ്റാർട്ട് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. സ്റ്റാർട്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം ഓക്കെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് മുകളിലായിട്ട് 4 ചതുരങ്ങൾക്ക് മുകളിലായിട്ട് ഒന്നിന് മുകളിൽ ഇപ്പോൾ പച്ച മാർക്കിൽ ഗ്രീൻ ടാപ്പ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ടാപ്പ് എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ഫിംഗർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. വേറെ ഒന്നും ചെയ്യരുത്, ജസ്റ്റ് ഒരു ടാപ്പ് മാത്രം ചെയ്യുക. അല്പസമയം കഴിയുമ്പോൾ ആ സെക്കൻഡ് മാറിയിട്ട്, അതായത് നിങ്ങൾക്കതിന് സാമ്പിളിന് എടുത്തിരിക്കുന്ന ഒരു സെക്കൻഡ് അവിടെ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ നിങ്ങൾക്ക് അടുത്ത ചതുരത്തിലേക്ക് ആ ഗ്രീൻ മാർക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ 4 ചതുരങ്ങൾക്കും നിങ്ങൾക്ക് അത് വരുന്നതാണ്. 4 ചതുരങ്ങളും നിങ്ങൾ അതുപോലെ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് വീണ്ടും ആ ചതുരത്തിലുള്ളത് 4 2 വീണ്ടും പഴയ ചതുരത്തിലേക്ക്, അതായത് ഒന്നാമത്തെ ചതുരത്തിലേക്ക് തന്നെ വീണ്ടും ഗ്രീൻ മാർക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് നമുക്ക് ഒരു കോളത്തിനകത്ത് 3 തവണ ഇത് ചെയ്യണം. അതായത് നമുക്ക് 1 സ്റ്റെപ്പ്, 2 സ്റ്റെപ്പ്, 3 സ്റ്റെപ്പ്, ഇങ്ങനെ 3 സ്റ്റെപ്പുകൾ നമുക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റെപ്സുകൾ വീണ്ടും ഇതേ രീതിയിൽ തന്നെ 3 തവണ ആവർത്തിക്കുക. ഇനി 2 തവണ കൂടി ആവർത്തിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് 4 തവണയും നിങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ മൊബൈലിൻ്റെ മോഡലും ആൻഡ്രോയിഡ് വെർഷനും നിങ്ങൾക്ക് കാണിക്കും. അപ്പോൾ നിങ്ങളുടെ റെഡ്യൂസ് റെസ്പോൺസ് ടൈം അത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യും. അത് നിങ്ങൾക്ക് എത്ര സമയത്താണ് നിങ്ങൾ ടച്ച് ഒരു റെസ്പോണ്ട് തരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ടച്ച് റെസ്പോൺസ് ചെയ്തതും ഒപ്പം നിങ്ങൾക്കത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യിപ്പിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ ടച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തിയത്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് ഒന്ന് ചെയ്തു നോക്കാം. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി അറിവ് അവരിലേക്കും എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരിലേക്കും ദയവ് ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നിർത്തുന്നു. നന്ദി my dear friends.